അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ റജബ് വളരെയേറെ മഹത്വമുള്ള മാസമാണ്. rajab 27-ന് nomp നോൽക്കൽ ശക്തമായ സുന്നത്താണ്. ഷാഫിഈ മദ്ഹബിലെ എല്ലാ പണ്ഡിതന്മാർക്കും ഇടയിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, സുന്നത്ത് തന്നെയാണെന്നാണ് എല്ലാ മഹാന്മാരും പറയുന്നത്. റജബിന് അല്ലാഹു തആല ഒരുപാട് മഹത്വം നൽകിയിട്ടുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി റബ്ബിനെ കണ്ടുമുട്ടുന്നത് റജബ് മാസത്തിലാണ്. ഇനി റജബ് മാസത്തിൽ തന്നെയാണ് സ്വർഗമെന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ഔദാര്യമായ അനുഗ്രഹം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദർശിച്ചത്, കണ്ടത്. പിന്നീട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളൊക്കെ വെറുക്കുന്ന, ഒരിക്കലും ആഗ്രഹിക്കാൻ പോലും നമുക്ക് കഴിയാത്ത നരകം, ഭീതി പടർത്തുന്ന വലിയ ശിക്ഷയുള്ള വേദനാജനകമായ നരകത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടതും ഈ റജബ് മാസത്തിലാണ്. മാത്രമല്ല, ഒരുപാട് മഹാന്മാർ മരണത്തെ കൊതിച്ച മാസമാണ് റജബ് മാസം. ഒരുപാട് മഹാന്മാർ മരണപ്പെട്ട മാസമാണ് റജബ് മാസം. ഷഹറുല്ലാ, അള്ളാഹുവിൻ്റെ മാസമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പറഞ്ഞ മാസമാണ് റജബ് മാസം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചതും അല്ലാഹുമ്മ ബാരിക് ലനാ, റജബിൽ നീ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ എന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ മൊത്തത്തിൽ വലിയ മഹത്വമുള്ളൊരു മാസമാണ് റജബ് മാസം. പ്രാർത്ഥനയ്ക്കുത്തരമുള്ള, പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയൊക്കെ റബ്ബിനോട് പറയാൻ പറ്റിയ വലിയ മഹത്വമുള്ള മാസമാണ് റജബ് മാസം. ഈ റജബ് മാസത്തിൽ അള്ളാഹുവിനോട് ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനും അതിനുള്ള മനസ്സുണ്ടാകാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുകയും ആരാധനകളിൽ ധന്യരാവുകയും ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അങ്ങനെ റജബ് കൊണ്ട് വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ.